ആദരപൂർവ്വം സമർപ്പിക്കുന്ന ഷഷ്ടിപൂർത്തി മംഗളം. സാംസ്കാരിക സാമൂഹ്യ ജീവകാരുണ്യ രംഗത്ത് നാല് പതിറ്റാണ്ടിലേറെയായി നിർവിഘ്നം തുടരുന്ന സേവന മാഹാത്മ്യമാണ് ശ്രീ രാജീവ് വൈശാഖ്. മികച്ച ബിസിനസ് സംരംഭകൻ എന്ന നിലയിൽ കർമ്മനിര നിരതനായിരിക്കുമ്പോഴും സർഗാത്മകതയും സുമനസ്സും അദ്ദേഹത്തിന് എന്നും ഏറെ ശോഭ നൽകുന്നു. സ്വന്തം അകതാരിൽ എന്നും അന്വേഷണ കുതികയായ മനസ്സ്. തീരെ ചെറുപ്പത്തിൽ സോപ്പ് പെട്ടിയിൽ റേഡിയോ നിർമ്മിച്ച ദിനം മുതൽ സ്വന്തം വ്യവസായശാലയിലെ യന്ത്രങ്ങൾക്ക് പുതുജീവൻ നൽകുവാൻ അതിസങ്കീർണമായ സാങ്കേതിക വിദ്യയ്ക്ക് തന്റെ പ്രായോഗിക ബുദ്ധിയാൽ പകരം സംവിധാനം കണ്ടെത്തിയ പ്രയോഗ ചതുരൻ. അപ്രമേയ വിലാസലോലമായ വാഗ്വിലാസം കൂടി അദ്ദേഹത്തിൽ സർവാത്മന ഇഴചേരുമ്പോൾ ലളിത സുന്ദര പദാവലികളാൽ സമ്പന്നവും കാവ്യഭംഗിയുടെ താളവും നിറഞ്ഞ അനശ്വര രചനകൾ അദ്ദേഹത്താൽ പിറവികൊള്ളുന്നു. ഭക്ത്യാദരപൂർവമുള്ള മികച്ച രചനകൾക്ക് നിരന്തരം പുരസ്കരിക്കപ്പെടുന്നത് അദ്ദേഹത്തിന്റെ കാവ്യ മഹത്വം തന്നെ. തനിക്ക് ഒരിക്കലും പാകമാകാത്ത കാർക്കശ്യത്തിന്റെ കുപ്പായം നിഷ്കളങ്കതയോടെ ചുറ്റി അണിയാൻ ശ്രമിക്കുമ്പോഴും അതിനെ വൃഥാവിലാക്കി തേൻ കിനിയുന്ന മാധുര്യത്തിന്റെ ഉദാത്തമായ നന്മകൾ മാത്രം അവശേഷിപ്പിക്കുന്ന ഹൃദയാധനൻ. വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും അദ്ദേഹം ഏറെ അനുഗ്രഹ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത് ഈ നന്മയാലാണല്ലോ. സാന്ത്വനം പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം രണ്ട് പതിറ്റാണ്ടുകളായി നൽകി വരുന്ന സേവനത്തോടൊപ്പം എണ്ണമറ്റ പ്രസ്ഥാനങ്ങൾക്ക് അദ്ദേഹം എന്നും ആശയും ആവേശവുമാണ്. ഷഷ്ടിപൂർത്തിയുടെ ഗരിമയിൽ നിന്നും സപ്തതിയിലേക്കും അശീതിയിലേക്കും നവതിയിലേക്കും തുടർന്ന് ശതാഭിഷേക വൈഭോഗവും താണ്ടി ശാന്തിപൂർണ അഭിഷേകത്താൽ പൗഷ്ടികവും ആഘോഷിക്കുവാൻ ഈ ധന്യ ജീവിതത്തിന് കഴിയട്ടെ എന്ന ഹൃദയപൂർവ്വമുള്ള പ്രാർത്ഥനയോടെ ഈ ഷഷ്ടിപൂർത്തി മംഗളപത്രം അദ്ദേഹത്തിന് സർവാദരം ഹൃദയപൂർവ്വം ഇവിടെ സമർപ്പിക്കുന്നു. Advocate K Suresh Kumar president, Ramachandran Mullassery secretary, Shri Suresh Thottathil ഖജാൻജി, Shri Ravi Mampara vice president, Shri R Sasidharakurup joint secretary, പിന്നെ ഞങ്ങളുടെ എല്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളും. അപ്പൊ നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടുകൂടി ഈ മംഗളപത്രം, ഷഷ്ടിപൂർത്തി മംഗളപത്രം സമർപ്പിക്കുക.